എല്ലാവരും ഒന്ന് സൈഡ് മാറും, ടയറുള്ളതാണ്.
ആയിരിക്കോ ഈ സംഭവം?
ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്റെ കുടുംബം പ്രാർത്ഥിക്കുന്നു. അതേപോലെ ആയാൽ ഗുഡ്.
അച്ഛന്റെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തുമാത്രം ചലഞ്ചസ് ഉണ്ടായിരുന്നു? മീൻസ് അച്ഛന്റെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തൊക്കെ
ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു, ഒരുപാട് പേടിച്ചു. കാര്യം എന്റെ മുന്നിൽ ഇരുന്നൊരു സൂപ്പർ സ്റ്റാറും അതിന്റെ അത്ര തന്നെ എക്സ്പീരിയൻസ് ഉള്ള ദിവ്യ ചേച്ചിയാണ്, ദിവ്യ പിള്ളൈ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ പ്രസൻസിലായിരുന്നു എന്റെ ഫസ്റ്റ് ഷോട്ട് ഈ സിനിമയിലെടുത്തത്. അപ്പോൾ അന്നൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചു. പക്ഷെ അതിനുശേഷം ഒരിക്കലും ഞാൻ ക്യാമറയുടെ മുന്നിൽ പേടിച്ചിട്ടില്ല. So I I got a positive out of that.
ഏതെങ്കിലും രീതിയിൽ അച്ഛനൊരു മെന്റർ ആയിരുന്നോ?
അച്ഛൻ എന്നും എനിക്ക് മെന്റർ തന്നെ. അത് അച്ഛനായിട്ട് പറഞ്ഞ ഒരു കാര്യം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ജീവിച്ച് കാണിക്കുന്നുണ്ട്. So he's always been a mentor for me.
First shot കഴിഞ്ഞതിന് ശേഷം അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
അങ്ങനെ ഒന്നും അത്രയും സിഗ്നിഫിക്കന്റ് അല്ലായിരുന്നു ആ ഷോട്ട്. ആ നമസ്കാരം, സുരേഷ് ഗോപി അല്ലേ?
ക്യാരക്ടർ ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്താണ്?
Personal reason.
എന്തെങ്കിലും അതിനെ കുറിച്ച് പറയാൻ പറ്റുമോ?
അത് പേഴ്സണൽ ആയതുകൊണ്ടാണ് പേഴ്സണൽ റീസൺ എന്ന് പറഞ്ഞ് അവിടെ ഒതുക്കിയത്.
ആൾക്കാർക്ക് അറിയാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട് അതിന്.
എന്റെ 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 കുടുംബത്തിന്റെ ഒരു ഇതാ. So
Thank you.
Okay, ഇവിടെ ട്രാഫിക് ഇഷ്യൂ ഉണ്ട്. വണ്ടി ക്രൗഡ് ചെയ്യല്ലേ, പ്ലീസ്. ഏതാ? എനിക്കറിയില്ല, ക്രൗഡ് ചെയ്യല്ലേ പ്ലീസ്.
Okay okay.
Please please. സംഗീതായിട്ട് സാറില്ലേ അവിടെ?